ഒരു മാസം മുമ്പ് ടാറിംഗ് പൂർത്തിയാക്കിയ റോഡിൽ കുഴികൾ രൂപപ്പെട്ടതായി പരാതി. വണ്ടൂർ വെള്ളോമ്പുറം പാലാമഠം റോഡിലാണ് കുഴികൾ രൂപപ്പെട്ടത്. പ്രതിഷേധവുമായി സിപിഎം പ്രവർത്തകരും രംഗത്തെത്തി.
35 ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡിൽ ഒരു മാസം മുമ്പ് ടാറിംഗ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. റോഡിന്റെ പല ഭാഗങ്ങളിലും കുഴികൾ രൂപപ്പെട്ടത് ഇരുചക്രവാഹനങ്ങൾക്കടക്കം ഭീഷണിയായി മാറിയിരിക്കുകയാണ്. അഴിമതി ആരോപണവുമായി സിപിഎം രംഗത്തെത്തി.
പാലാമഠം വെള്ളാമഠം റോഡ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഏകദേശം ഒരു മാസം മുമ്പാണ് പണി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുത്തത്. ഏകദേശം ഒരു മഴ പെയ്തപ്പോഴേക്കും റോഡിൻ്റെ സെൻറ്റർ മുഴുവൻ തകർന്ന് യാത്രക്കാർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന രൂപത്തിലാണ് ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ ഇവിടെ കാണുന്നത്. 35 ലക്ഷത്തോളം രൂപ ചിലവാക്കി 9 വർഷത്തോളം ജനങ്ങൾ കാത്തിരുന്നിട്ടാണ് ഏകദേശം ഈ റോഡ് പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ റോഡിൻ്റെ നിർമ്മാണത്തിലെ അശാസ്ത്രീയമായ എന്തോ കാരണത്താലോ അതല്ലെങ്കിൽ അഴിമതിയോ കാരണമാണ് ഈ റോഡ് ഒരു മാസം കൊണ്ട് തന്നെ തകർന്ന് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രൂപത്തിൽ ഉണ്ടായിട്ടുള്ളത്.
ഇക്കാര്യം കാട്ടി സിപിഎം കേലമ്പാടം ബ്രാഞ്ച് സെക്രട്ടറി സഹീർ മോയിക്കൽ, അത്താണി ബ്രാഞ്ച് സെക്രട്ടറി പി ഗഫൂർ, അരവിന്ദൻ തുടങ്ങിയവർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകി. ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് ഇവർ മുന്നറിയിപ്പ് നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.